ഇന്ന് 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 സാഷ 1v1 അടിച്ചിട്ടല്ലേ?
14 14 14.
അയ്യേ,
ബോബോയെ 14 14.
14 ആര്?
സാഷയുടെ കൂടെ 1v1.
ഇല്ലല്ല അല്ല അല്ല.
Sashi നീ 14 14 എന്നാ അവളെ ഞങ്ങൾ എടുത്താ പോരെ നമുക്ക്?
എടാ എടാ, നീ ഒരു കാര്യം ചെയ്യടാ കണ്ണാപ്പി.
ബോബോയ് 15-9, ബോബോയ് 15-9 ആണ്. അത് ചിന്തിക്കണം, ബോബോയ് 15-9.
ഓ, ബോബോയുടെ കാര്യം പറഞ്ഞ് നീ രക്ഷപ്പെടണ്ട, ബോബോയുടെ കാര്യം പറഞ്ഞ് നീ രക്ഷപ്പെടണ്ട. 15-9 നീ രണ്ടെണ്ണം നീ കണക്കാ. നീക്ക് ഇവിടെ ഒരു പ്രാക്ടീസിന് വരുന്നുണ്ടോ? നീ ഒരു പ്രാക്ടീസിന് കണ്ണാപ്പി ബോബോ
നമ്മളെ
പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചു വന്നിരിക്കുന്ന നാണമില്ലാത്തവന്മാര്.
എന്നിട്ട് അണ്ണാ, എന്നിട്ട്
ഹലോ ഹലോ, സാശയുടെ തോറ്റല്ലേ? ഹലോ
പോലീസ് ആയിരിക്കും.
ഹലോ, സാശയുടെ തോറ്റ ആളല്ലേ? ഹലോ, നാളെ തൊട്ടെ, നാളെ തൊട്ട്.
എടാ നീ എടാ എടാ അല്ലല്ല ചന്ദ്രൻ, വേറെ കാര്യം പറയാവേ.
ആ
ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് 1:30 തൊട്ട് പ്രാക്ടീസ് ചെയ്യുവാണേ ടർഫ്.
ആ ആ
4 മണിയായപ്പോ അവിടെ ഒരു അടി പൊട്ടി. നീ വരുന്നതിന് തൊട്ട് മുമ്പ് പെട്ടെന്ന് അടി പൊട്ടിയപ്പോ പെട്ടെന്ന് ബോബോയ് അണ്ണൻ വന്ന്, ആർക്കാടാ ഇവിടെ പ്രശ്നം?
ആ
ഇവിടെ ആർക്കാടാ പ്രശ്നമുള്ളത്? 4 മണിയായപ്പോ അത്രയും നേരം വന്നില്ല. അത്രയും നേരം കറക്റ്റ് അടി പൊട്ടിയപ്പോ വരണം അവിടെ വേറെ സെർവറിൽ വൈറ്റ് ലിസ്റ്റ് എടുത്ത് വരണം.
അത് ഇൻഗെയിം ഡിസ്കോഡൊന്നുമില്ല. ഇൻഗെയിം വന്ന് ആ കൂട്ടുകാരോട് സംസാരിക്കുന്നു. ആർക്കാണ് അവിടെ പ്രശ്നം?
എന്തൊരു മനുഷ്യന്മാരൊക്കെയാ. എടാ കണ്ണാപ്പി, ഇനി നിന്നെ വെളിയിൽ ഇറങ്ങുമ്പോഴേ സാഷയുടെ കൂടെ തോറ്റവന്നായിരിക്കും നിന്നെ എല്ലാരും വിളിക്കാൻ പോണെ. ആലോചിച്ചു.
അണ്ണാ സാശയല്ല, പാത്ത് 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 പണിയവൻ.
പാത്തു പാത്തു
പാത്തു
അയ്യോ
PV Pathu.
കണ്ണാ, ഇത് കംബാക്ക് എന്നാണ് ഇനി? കണ്ണാ കേക്കുന്നില്ല, പറയുന്നത് മ്യൂട്ട് വെച്ചിട്ടെന്തോ പറയുന്നുണ്ട് കാര്യമായിട്ട്.
എന്തൊക്കെയോ പറയുന്നുണ്ട്, കേൾക്കണില്ല.
കുറച്ച് നേരം എന്തോണ്.
ചന്ദ്ര സാശനെയൊക്കെ അടിക്കാനേ വെറും അരമണിക്കൂറത്തെ പ്രാക്ടീസ് മതി എനിക്ക്, മനസ്സിലായ?
അല്ല തോറ്റ, ഇത് തോറ്റ് ഓൾറെഡി തോറ്റ് പ്രാക്ടീസ് ഇല്ലായിരുന്നാ?
ചന്ദ്ര ചന്ദ്ര കണ്ണാപ്പിയൊക്കെ നാളെ ലൈവ് വരുമ്പോഴൊക്കെ അധികം ആലോചിച്ച് നോക്കിയടാ സാഷയുടെ കൂടെ തോറ്റവേ.
ആ അണ്ണാ, ഇന്ന് SRK അടുത്ത് വൈകിട്ട് എന്ത് പറയണേ?
ആ
ചന്ദ്ര, എനിക്കൊരു കാര്യം വേണം. ഇതുവരെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല. എനിക്ക് ഈ മുഖത്ത് ഇത് വെച്ച് നടക്കാൻ ഭയങ്കര നാണക്കേടാണ് ഇപ്പൊ. ഈ സാക്ഷിയത് തോറ്റവനാണെന്ന് പറഞ്ഞിട്ട് ഇവനെ കളിയാക്കൂല എല്ലാരും ഇപ്പം.
ഓ സത്യം, SRK ആണെന്ന് വിചാരിച്ച് കണ്ണാപ്പി ആണെന്ന് വിചാരിച്ച് SRK കളിയാക്കുമല്ലോ.
സത്യ കണ്ണാ SRK കളിയാക്കുമെന്ന്. കണ്ണാ നീ അവസ്ഥ ആലോചിച്ച് നോക്ക് നീ അവന്റെ. ഇനിയിപ്പം
ഞാൻ ചന്ദ്രൻ കൊണ്ടുവന്ന ജസ്റ്റ് കാര്യം പറയാം. കണ്ണാപ്പി സാഷ തോപ്പിച്ച്, അപ്പൊ സാഷ തോപ്പിച്ചിട്ട് മാസമാവെന്ന് പറഞ്ഞ് ഇറങ്ങി അവളുടെ അടി മേടിച്ച നീ മാറുക. അതുകൊണ്ട് അങ്ങനത്തെ വലിയ ഹീറോയിസം ഒന്നും ദയവ് ചെയ്ത് കാണിക്കാൻ നിൽക്കരുത് പ്ലീസ് കേട്ടാ. ദയവ് ചെയ്ത് അങ്ങനത്തെ ഹീറോയിസം ഒന്നും നീ കാണിക്കില്ലേ ദൈവത്തെ ഓർത്ത്. ഇതൊന്നുമില്ലെങ്കിൽ ഇവക്ക് ആക്റ്റീവ് അല്ലാതെ പറയാം, കോഹ്ലി എന്നൊക്കെ പറയാം നമുക്ക് ഗ്യാങ്ങിനെ കൂടെ ബാധിക്കും. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്ത് കളയരുതേ. അല്ല നിന്റെ ഒരു ബുദ്ധി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ.
അവളെ ഞാൻ മതില് ചേർത്ത് ചിടിക്കുമല്ല അണ്ണ വിളിച്ച്.
ഇല്ല അറിയാം, ജസ്റ്റ് എനിക്കറിയാം അത് അടുത്ത അതിലേക്കാ പോണേന്ന്. അപ്പൊ അതിൽ നിന്ന് നേരത്തെ മുൻകൂറായിട്ട് നേരെ വന്നെന്ന് പറഞ്ഞതേ ഉള്ളു കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്, അത് ഗ്യാങ്ങിനെ എഫക്ട് ചെയ്യും.
ഓക്കെ.
അവളെ കിട്ടി വാക്കിട്ട് അടിക്കല്ലേ. ഒരു മിനിറ്റ് കണ്ണാ, എന്ത് പറ്റിയടാ അവള്? കണ്ണാ നല്ല ഗെയിം പ്ലേ ആയിരുന്നു അവളാ. കണ്ണാ
അത് പോട്ടോ.
മനുഷ്യ തകർന്ന് നിൽക്കുമ്പോഴാണ്. കണ്ണാ കണ്ണാ
നമുക്കൊന്ന് റിയാക്ട് ചെയ്താലോ ചന്ദ്ര?
അത് പറഞ്ഞ കളിയാക്കണ്ട, അത് പറഞ്ഞ കളി പോട്ടെ പോട്ടെ പോട്ടെ.
അണ്ണാ അത് കാണാൻ പറ്റുമോ? അത് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ?
ഓ കണ്ണാപ്പി ലൈവ് ആയിരുന്നു. ഫേസ് ക്യാമൊക്കെ ഉണ്ടായിരുന്നു, ഫേസ് ക്യാമൊക്കെ
അണ്ണാ എനിക്കത് കാണണമെന്നുണ്ടോ? അന്ന് കണ്ടിട്ട് വന്നാലേ.
കാണാ.
അണ്ണാ വരുന്ന അണ്ണാ വരുന്ന. ആ. ഞാൻ നോക്കട്ടെ നോക്കട്ടെ. കണ്ണ കണ്ണ
പെട്ടെന്ന് എടുത്തോ, ഇതിപ്പോ ട്രിമോട്ട് കളി നിൽക്കാറോ?
റിമോട്ട് റിമോട്ട് ഇപ്പൊ റിമോട്ട് ഇങ്ങട്ടാ.
അവിടെ AFK AFK ആണ് കള്ളൻ.
എന്തൊരു വിളിയാണ്. ട്രിമോട്ട് ചെയ്യോ, ട്രിമോട്ട് ചെയ്യോ അത്, ട്രിമോട്ട് ചെയ്യോ അത്.
ഞാൻ തോറ്റില്ല.
4 ഹവേഴ്സ്.
അണ്ണാ അത് എന്ത് അണ്ണാ സിനാരി എന്തായിരുന്നു അറിയാമോ അണ്ണന്?
എടുത്തോ എടുത്തോ എടുത്തോ. ആ
ആദ്യം ബൊബോയ് തോറ്റ്, എന്നിട്ട് ബൊബോയ്ക്ക് വേണ്ടി പകരം ചോദിക്കാൻ വന്നേ മച്ചാൻ.
ഇത് കേട്ടാ, ഇത് കേട്ടാ.
ലൈവ് ലൈവ് ചന്ദ്ര,
ഒരു മിനിറ്റ്.
ഡിസ്കോഡ് ലൈവ് ഇട്.
ഫസ്റ്റ് ആടാ, സ്റ്റാർട്ടിങ് എന്താണ്? സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്
ഇത് കണ്ടാ, ഇതില് മഞ്ഞ ഏത്? ഇവിടെ തലയിൽ മഞ്ഞ് വീണ.
ഇതെന്തിനിത്? ഇതൊക്കെ എന്തിനു സീൻ?
ആ
ആ ആ ആ ആ 0 0 ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഒരു മിനിറ്റ്. ഹലോ, പറ പറ പറ. ഞാൻ ലൈവാ ലൈവാ.
ലാഗടാ.
ഓ ഭയങ്കര ലാഗ്, 131 FPS കേട്ടാ.
ഏതിന്റെ?
എനിക്ക് പോലും ഇല്ല 110 FPS online.
ആ ഏതിന്റെ Medium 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 അളിയാ.
ഞങ്ങൾ പോയി.
ഓക്കെ.
ഇതാരാ? ഓ ഓ.
എന്റെ അമ്മോ.
മോഹം മാറിയേ, മോഹം മാറി.
ഭയങ്കര ലാഗടാ, ഷട്ടർ മാത്രം
സൗണ്ട് വെച്ചടാ, കുറച്ച് സൗണ്ട് വെച്ചടാ, സൗണ്ട് വെച്ചടാ.
ആ കുട്ടി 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 കുട്ടി
ഉണ്ട്. എനിക്ക് ഷോർട്ട് റേഞ്ച് അടിക്കാൻ പറ്റുന്നില്ല, ലോങ് റേഞ്ച് ഭയങ്കര ലാഗ് വരുന്നു.
ലാഗെന്നാ? അതാ എന്റെ FPS നോക്കട്ടെ. 139 കോൺസ്റ്റന്റ്.
136 141.
128, 147, 147, 126, 47, 45. ക്ലോസ് റേഞ്ച് അടിച്ചിറക്കിയിട്ട് വേണ്ട.
ആ 130 FPS ഉണ്ട്, ഷട്ടർ ആവുന്നു.
ഷട്ടറൊന്നുമില്ല, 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 ഷട്ടറേ ഇല്ല, ഒരു ഷട്ടറും ഇല്ല.
കൂട്ടുകാരനെ തല്ലിന് ഭാരം ചോദിക്കാൻ പോയതാ.
കൂട്ടുകാരെ തല്ലിന് പകരം ചോദിക്കാൻ പോയതാ.
ഓ ആദ്യം ബൊബോനെ അടിച്ചുറക്കി, അത് ചോദിക്കാൻ
ഇവള് ബോബോനെ അടിച്ചു നടക്കൂടാ ആദ്യം.
പോയി.
അതിനകത്തിനെ കൊന്നാ.
ഓണം ഓറ പിടിക്കാൻ പോയതാണ്.
This is the end.
അവൻ ലെഫ്റ്റ് ആംഗിൾ ഒക്കെ കേറി വരുന്നതല്ല, അവളുടെ റൈറ്റ് ആംഗിൾ അല്ലേ, ഇവന്റെ ലെഫ്റ്റ് ആംഗിൾ.
ഞാൻ പുഷ് നീ ഒരു പ്രാവശ്യം ഞാൻ പുഷ് കണ്ടായിരുന്നാ?
This is the end. എനിക്ക് ഷട്ടറായി ശരിക്കും തമാശ എക്സ്ക്യൂസ് ആയിട്ടുള്ള പറഞ്ഞല്ല.
ഇത് ഞാനും പെട്ടാ.
അതിന്റെ ലെഫ്റ്റ് ആംഗിൾ ആണ് ഫുൾ.
ഇതെന്തിരി ഇതൊക്കെ ആരുടെ സൗണ്ട് പറഞ്ഞേ?
അതാ നോട്ടിഫിക്കേഷൻ സൗണ്ടാ, മറ്റേ ലൈവ് സ്ട്രീം ഒക്കെ വരുന്നതിന്റെ.
അവന്റെ
കഴപ്പ് നോക്കണേ.
സാഷ പീടിയിലൊക്കെ കളിക്കുന്നല്ലേടാ, നല്ല അത്യാവശ്യം എയിമൊക്കെ ഉണ്ട് പുള്ളിക്കാരിക്ക്.
സത്യം പറഞ്ഞാ ഇപ്പൊ രണ്ട് സ്ലോട്ടിലും പറഞ്ഞ നമുക്ക് ഒരാളെ എടുത്താൽ മതിയായിരുന്നു.
ഇന്ന് രാത്രി ഇന്ന് സ്റ്റീവൻ നിനക്കൊരു കോൾ വരും കേട്ടോ രാത്രി.
നിർത്താം നിർത്താം.
ആരേന്ന്?
കണ്ണാപ്പിര്.
ഇന്നലെ ഞാൻ വീഡിയോ ഉണ്ടാക്കിയുള്ളൂ, നല്ല പയ്യൻ. ഇന്നലെ ബണ്ണും ചായ ഒക്കെ വാങ്ങിച്ചു.
അടിച്ചേട്ടാ അടിച്ചേട്ടാ.
ഇതിനുണ്ടോ ലോങ് അടിക്കുമ്പോ എനിക്ക് നല്ല ഷട്ടറുണ്ട്.
இவன் பரவாயில்லடா.
ഇല്ല കോച്ച് കോച്ച് സുമ്മാരി.
അല്ലല്ല, ആ ബോബോയുടെ PO ഉണ്ടോടാ? എവിടെ എവിടെ ബോബോയുടെ ലൈവ് ഉണ്ടോ?
அவனோட லைவ்ல இருக்கு.
അത് അവൻ live അല്ലടാ. അണ്ണാ, അത് ആദ്യം ഇതിന്റെ 1000 രൂപ അണ്ണാ. അയ്യോ, അത് കണ്ടിരിക്കാൻ പറ്റൂല.
ஈவன் 12 வரைக்கும் ஈவன் அந்த அதுக்கப்புறமா தான் கண்ணாப்பி விட்டு ஆக்சுவலி.
ഒന്നെടുത്താളി, അതൊന്നെടുത്തേടാ. അവനെ ഒന്ന് എടുത്തേ.
കുറച്ച് സ്കോർ എടുത്തിട്ടുള്ളൂ.
എടാ, അവൻ അടിച്ചിട്ട് ചോദിക്കാൻ പോയല്ലേ അവൻ?
അതെ അതെ അതെ.
എന്തൊരു സീനളിയാ അത്.
എന്റെ പയ്യനെ തൊടുടാ നീ.
லாஸ்ட் லாஸ்ட் அதுக்கப்புறமா நிறுத்திட்டோம்.
അണ്ണാ,
എന്താ വരാത്തെ?
കണ്ണാപ്പിയുടെ സ്റ്റാർട്ടിങ്, ഇത് അവന്റെ എൻഡിങ്ങുമാ.
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. വന്ന് വന്ന് എനിക്ക് ഗോളൊന്നും ഇടാൻ പറ്റുന്നില്ല.
லாஸ்ட்லடா.
ഏറ്റവും ലാസ്റ്റില്.
ഗോളൊന്നും ലാസ്റ്റ്.
ലാസ്റ്റില്.
ഓ, ഇവന്റെ എൻഡിങ്. ഓക്കെ ഓക്കെ. ആ.
இல்ல இல்ல,
അതല്ല അല്ല അല്ല, ഇതല്ല, ഇതല്ല.
இல்ல, அதுக்கு அடுத்தது அவனை சால்வ் பண்றதுக்காக அது 2v2.
ഇത് വാസണ്ണ അടിപൊളിയായിരുന്നു. സരക്കണ്ണ പാത്ത് കേറി കേറി QB5.
ഇതിന് മുന്നേ ആ എടാ ഇതിന് മുന്നേ ഉണ്ടല്ലോ, ഇതാണാ?
அதான் அதான், அதான் இதுக்கு முன்னாடி கரெக்ட்.
ഇതാണ് മാച്ച് തോന്നുന്നു.
ആ ഇതാ മാച്ച്. ആയത്.
ഫോർ ആണോ?
ഇല്ല, 1v1.
Path full time TDM വന്നാലും
ആരായിട്ടാ?
ഫുള്ളോ? റൂം is ഫുള്ളാ.
അത് ഉൾട്ടിട്ട് അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
പിന്നെ ഓ.
ഓ
മുഖം പോയണ്ടാ.
ഓറ പോയേ.
റിയലൈസേഷൻ ഉറപ്പായി.
സ്വന്തമായിട്ട് ഓറാൻ പോയതാ വിളിക്കണ കേട്ടോ അവൻ.
இல்ல, இதுக்கப்புறமா ஆரா எல்லாம் போய் போய் விழிச்சிட்டு.
ഓ, അവൾ അവളുടെ സൈഡ് മാത്രം നോക്കി കളിക്കുന്നു.
രണ്ടു വട്ടം മാപ്പ് മൊത്തം രണ്ടു വട്ടം കറങ്ങി.
അടിച്ച് തിരിക്കല്ലേ ഇനി. ഏ
ഉമ്മിയേട്ടാ.
ഏ
അതറിഞ്ഞൂടാ കേട്ടോ തിരിച്ച് സ്പോണാവുന്ന കാര്യം.
അതെന്താ
അതറിയത്തില്ല,
ഇതെന്താ ഇതെന്താണ്
தெரியாது, அறியல அறியல.
അറിയത്തില്ല.
ആളില്ലേ? ഷോടാ, എന്തോ അടിയാടാ അടിക്കുന്നേ.
അളിയ അവളെ വിളിക്കണല്ലോ അളിയ. അളിയ സാശ വിളിക്കണല്ലോ. നിങ്ങളെ
മെയിൻ ക്യാരക്ടറായിട്ട് കളിക്കാൻ പറ്റിയത്?
ആ
ഇവൻ രണ്ടു റൗണ്ട് കറങ്ങും കേട്ടാ ആദ്യം മാപ്പ് ഫുള്ള്.
ആദ്യം രണ്ട് റൗണ്ട് വലം വെക്കുവേ.
ആദ്യം ആദ്യം വലം വെക്കും. ദേ, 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 വീട്ടിൽ ഓടി.
അവളെ കണ്ടാ ഓടും പേടിച്ചിട്ട്.
ഓ ഓ
പ്ലക്കി.
<laughs>
എടാ, അടിക്കാനേ പറ്റുന്നില്ലടാ.
യവനാണ് സിറ്റിയിലെ ഏറ്റവും മെയിൻ പ്രശ്നം. സിറ്റിയിലെ ഏറ്റവും മെയിൻ പ്രശ്നം.
6000 രൂപയും പോയി, വിലയും പോയി, ഓറയും പോയി, എല്ലാം അണ്ടിയും പോയി. ഇവളെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുവാടാ, എന്റെ സൈഡേ വരുന്നില്ല.
യവനെ വലം വെച്ചോണ്ട് അളിയ വലം വെക്കുക. കാണിക്കാൻ അളിയ. എടാ മയില്, നീ നിന്നാലേ അവളെ കറങ്ങി വരത്തുള്ളൂ.
6000 രൂപ എന്താ ചലഞ്ചായിരുന്നു അന്ന്.
ആടാ, അവളെ അവിടെ ചലഞ്ചാടാ.
நல்லா 1v1 விளாடலாம்.
അളിയ അളിയ അളിയ, അത് അളിയ, അത്
പോടി.
റിസാ ആള് കുറച്ച് റിസാ തുടങ്ങിയേ.
അയ്യോ,
അലച്ച് മെയിലേക്ക് ഓണായേ.
These days, first impressions happen when someone searches you up online or asks AI about you. And that's why I turned to Hostinger, because with their AI tools, I built my
ഭ്രാന്തനവൻ.
എന്റെ സൈഡ് വാ.
website in under an hour, and it has designs, domains, and everything else I need.
സമ്മതിക്കൂല കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡ് എന്തായാലും വരൂല.
നോക്ക്.
These days, first impressions happen when someone searches you up online or asks AI about you. And that's why I turned to Hostinger, because with their AI tools, I built my
ചത്ത് ചത്ത് മരിച്ച് മരിച്ച്. ചിന്തിക്കണ്ട ചിന്തിക്കണ്ട, ചത്ത്.
എൻ്റെ ഒരു കിടിലൻ 1v1 tactics ഉണ്ട്.
ആ പണ്ടത്തെ പണ്ടത്തെ പണ്ടത്തെ
ആ സൈഡില്
2019 തൊട്ടേതാണ്.
ഇത് ചന്ദ്രൻ, ഇത് ചന്ദ്രൻ.
നിക്കടി. ആ അവിടെ നിക്ക്.
അത് ഞാൻ എന്റെ എടാ, അത് മയിരെ നേരെ അടിക്കാറുന്നവന്. അല്ല, ഇതവ കൊല്ലും കേട്ടാ ഇയാളെ. ഇതാ പിക്കെടുക്കും, ഇതാ പിക്കെടുക്കും. അവൻ രണ്ട് ഹെഡെന്തോ കൊടുത്ത്. ഇത് പിക്കെടുക്കും ബോബ്.
ഇല്ല, ഇവൻ ചത്തു കൂടാ.
ഇല്ല ഇല്ല ഇല്ല, ബോബ് പിക്കെടുക്കും. ഇല്ല, ഇത് ബോബ് പിക്കെടുത്തില്ലേ?
എടാ അതുപോലും കിട്ടിയില്ലേടാ.
അവനെന്നെ അറിയാം, അതുപോലെ കിട്ടിയില്ലടാ അത്.
ആ, ഇത് ചത്ത്, സംശയമില്ല, അവൻ ചത്തതില്. ഇത് ഇത് ഇത്.
ഇല്ല ഇല്ല, ഇത് അവളെ ചാവാൻ തോന്നുന്നു. രണ്ടിടയ്ക്ക് കുറച്ച് എന്താ
ആ ഇപ്പൊ ഡയലോഗ് പറ കേട്ടാ. ഓണ്ട് അത് അടി
എൻ്റെ സൈഡ് വാ, സൈഡ് വാ.
കലിപ്പ് കലിപ്പ് കേട്ടാ, കലിപ്പ് കേട്ടാ, കലിപ്പായി.
കലിപ്പായി, ആള് കലിപ്പായി.
ഇത് പിക്കെടുക്കും. ഇല്ല, ഇതാ പിക്കെടുക്കും ഇവിടെ. കാരണം അവൻ കുറച്ച് വാശിയൊക്കെ ഉള്ള ആളാണ്. കണ്ടാ മൂടെ. അത് കലിപ്പായി കലിപ്പായി കലിപ്പായി.
ഇനി ഒരു പോയിന്റ് പോലും കിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
എവിടാ അവള്? അവിടെ ഇവര് ഓട്ടമാണ്, വലം വെച്ച് കളിക്കാണ് അവര് മാപ്പിൽ ഫുള്ള്. ഇതാ
ഇതെന്താ
ഓർഡർ.
സോൺ ടു പോയിന്റോ? അതെന്താ?
അവളിപ്പോ പീക്ക് തുറ കൊടുത്തിട്ട് പോകും. ആ ആ ആ ആ ആ ആ
എടാ ഇനി അവൻ അടിക്കൂല, ഇവന് 5 പോയിന്റേ ഉള്ളു.
ആണാ?
ആ
ഇതെന്താ? ഇതെന്താ? ഡ്യൂഡ് രണ്ട് ഹെഡ്.
അവിടെ രണ്ട് ഹെഡടാ.
അളിയാ.
അതെന്താ ഞാൻ അങ്ങോട്ട് പോണേ? ഈ ഓട്ടോ സ്പോൺ ആവുന്ന എന്താ?
അളിയാ, ഞാൻ ഇല്ലാട്ടാ.
വെറുതെ ഞാൻ പറഞ്ഞില്ലേ, ആ മാസം ഒന്നും കാണിക്കാൻ വെറുതെ പോകരുത്.
പിള്ളേരെ തൊട്ടാ ഞാൻ ഇത് ചോദിക്കാൻ പോയാണ് കണ്ണാപ്പി. അധികം പോയാലെ ചവിട്ടി മതിലിൽ കയറ്റി.
അല്ല, അത് സീങ്കാരനായിരുന്നു സിറ്റി കയറി കൊണ്ട് വാർച്ചയിലൊക്കെ ബി പാത്ത് കോൾ മീറ്റ് എന്നൊക്കെയായിരുന്നു.
ആ
മോണിക്കലിപ്പായി.
സോണുണ്ടോ? സോണുണ്ടോ? ഓ അങ്ങനെയുണ്ടല്ലേ. ഓക്കെ ഓക്കെ, എനിക്കറിയില്ലായിരുന്നു. ഇത് എത്രയാലും ഇട്ടേക്കുന്നേ?
14.
അയ്യോ പറയ, അയ്യോ പറയ.
10 rounds right last.
Side വാ.
போதும் போதும் போதும்.
ഇല്ല ഇല്ല, ചുമ്മാ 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 അടിച്ചെടുത്തില്ല. ലാഗ് ലാഗ്. ലാസ്റ്റ് എക്സ്പ്രഷൻ നോക്കട്ടെ.
അളിയാ അളിയാ, ഞാൻ അങ്ങോട്ട് ഇറങ്ങണേ അളിയാ.
മൂന്നോളൊക്കെ അവിടെ പെട്ടെന്ന് എത്തുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
ആ ഓക്കെ അളിയ, ഓക്കെ ഓക്കെ, ബൈ ബൈ.
രാവിലെ 5 മണിക്ക് മാച്ച് ഉണ്ട്, വെളുപ്പിനെ പോണം.
എവിടെ?
അങ്കമാലി അങ്കമാലി.
എന്ത് വെച്ചാ?
ക്രിക്കറ്റ് നമ്മള് പിന്നെ ഇതിന്റെ യൂട്യൂബേഴ്സിന്റെ ടീമും വേറൊരു ടീമും തമ്മിൽ പെപ്പയുടെ ground.
ആ okay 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 okay.
ஏய், நாளைக்கு தானே கேங் ஃபண்டு.
നാളെ അല്ല, മറ്റന്നാ മറ്റന്നാ. പോയിട്ട് വരാം, പോയിട്ട് വരാം.
Bye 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 bye. Face பாரு, ஃபேஸ் பாரு இப்ப.
അളിയാ, ഓയ്,
ആ പറ പറ.
എന്തിനാ ഇപ്പൊ കണ്ടത്?
എടാ അത് ബഗ്ഗായിരുന്നു, ബഗ്ഗായിരുന്നടാ
അടിയട്ടെ.
ലൈവാ ലൈവാ ലൈവ്.
മൊത്തേടാ.
ആ, അതെനിക്ക് അറിയാലോ അളിയാ. അല്ല, നീ എങ്ങനെ നോക്കാനോടാ?
பொவாய் 5 கோடி. இதுல 5 கோடி எட்ட பெட்டு வேறடா.
ആ എന്താ കേട്ടില്ല?
5 கோடி, 5 கோடி.
5 കോടിയല്ലേ? 5 തരാം. ഗ്യാങ്
தா தா.
എവിടെ തീർക്കാൻ പോണേ? ഞാൻ സിറ്റി കയറി എവിടെ തീർക്കാൻ
ഫണ്ടെല്ലാം കഴിയട്ടെ.
ஆ சரி, ஓகே.
പോണേ?
ആ.
സിറ്റി കയറി എവിടെ തീർക്കാൻ പോണേ കോച്ച്?
Super super.
ஆ.
ആ ഒരു മിനിറ്റ്. ഇയാളെ പോന്ന് നോക്കട്ടെ ലാസ്റ്റ്. എനിക്ക്
അല്ലേ?
இல்ல, 14 14ல இருந்து பாரு.
സ്ക്രീൻ
10 minutes, 10 minutes அது. அவ்வளவுதான்.
വെൻഡിങ് ആളിയ അജാതികളെ.
സ്റ്റാർട്ട് ചെയ്തു ഉണ്ടാക്കി വിട്ട്.
എടാ, കോച്ചിന്റെ അടുത്ത് ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും തോക്കാറുണ്ട് കേട്ടാ.
ആക്കാം.
അതിന്
ഒരു മെക്കാനിക്
തളർന്നേട്ടാ, അതിനുശേഷം തളർന്നു.
அது நான் பிராக்டிஸ் பண்றேன் கோலிடர்.
കണ്ണാപ്പി 249, 249 249 തോന്നുന്നു. ഏയ് അത് എന്തേലും ആർ നല്ല RP കണ്ണന്റെ കൊല്ലം ചെയ്യുന്ന RP ആണോ? 249 right.
SRK.
Hello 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 hello.
Hello.
മച്ചാനെ, ഹലോ.
ഹലോ.
പ്രോപ്പർട്ടി ലീവ് ചെയ്യണേ, പ്രോപ്പർട്ടി ലീവ് ചെയ്യണേ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണേ.
ഇല്ല, അത് പിന്നെ സംസാരിക്കാം, സംസാരിക്കാം ഇടയ്ക്ക്.
இன்னைக்கு எல்லாமே மைனஸ் வரா.
മയിര്. മയിര്, അവൻ കണ്ടാ.
മച്ചാനെ, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, പ്രോപ്പർട്ടി.
തിരിച്ചപ്പാട്ടൊന്നും വിടുവാ.
തിരിച്ചുവിട്ട്, തിരിച്ചുവിട്ട്, തിരിച്ചുവിട്ട്. നീ അവളെ
ചെറുതായിട്ടൊന്ന് വലിച്ചേ.
അപ്പം ഞങ്ങൾ ഈ വഴി അങ്ങ് ഇറങ്ങിക്കോളാം. കണ്ണാ, പെർമിഷൻ എടുത്ത് ആരായിരുന്നു?
ഇത് വെറുതെ ആരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞേ?
ഒസാമ.
ഒസാമ.
അപ്പൊ സ്ഥലം മാറ്റി. നീ നേരെ വിട്ടോ, ഞാൻ അവളെ കൊണ്ടങ്ങ് വന്നേക്കാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഒസാമ എടുത്ത് നമ്മൾ സംസാരിച്ചോളൂ. ഒസാമ നമ്പരാ.
എടാ, ഒസാമ ഇവിടെ ഇല്ലടാ, ഇവിടെ നിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഒസാമ സിറ്റിയിലില്ല.
നമ്മള് വേറെ സിറ്റുവേഷൻ ഒന്നുമില്ലേ, നമ്മള് ഇപ്പൊ ശല്യം ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ അല്ലേ?
എടാ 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 എടാ, വേറെ പ്രശ്നമുണ്ടാ, വേറെ പ്രശ്നം. ബ്രോയുടെ പേരെന്തായിരുന്നു?
അല്ല, എന്ത് പ്രശ്നമാണ് ബ്രോ ഇത്? ഇതിനെന്താണ് പ്രശ്നം?
ബ്രോയുടെ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
ഉപദ്രവിക്കുന്നില്ലല്ലോ ബ്രോ.
ബ്രോയുടെ പേരെന്തായിരുന്നു?
അല്ല, നമ്മളിങ്ങനെ അതിനകത്തോട്ട് കയറിയൊക്കെ ബ്രോ എങ്ങനെ അറിഞ്ഞു?
അല്ല ബ്രോ, ഇത് ബ്രോ ഞങ്ങൾ നിൽക്കുക ബ്രോ, ഇത് ഞങ്ങളെ പ്രോപ്പർട്ടി അല്ലേ?
ബോബോയാണ് സെറ്റാക്കിയത്. ഈ സ്ഥലം സെറ്റാക്കിയത് ബോബോയാട്ടാ.
തീവ്രവാദിയാന്ന് തോന്നിക്കോളും.
ബ്രോ, ഇപ്പൊ എന്താണ് ഇപ്പൊ?
അവളുടെ ചേട്ടാ കണ്ണാപ്പി, അവളുടെ മുന്നിൽ നിന്ന് നീ ഇത് ഒരുമാതിരി ഇതാക്കല്ലേ, മാറി.
ബ്രോ ഇങ്ങ, ബ്രോ ഇങ്ങ, ബ്രോ ഇങ്ങ, ബ്രോ ഇങ്ങ.
ഇഷ്യൂ ഉണ്ട് ബ്രോ.
ബ്രോ ചെല്ല് ബ്രോ, അവന്റെ അടുത്ത് ചെല്ല്, അവൻ കാര്യമായിട്ട് സംസാരിക്കും.
അല്ല, ഇവിടെ ശരി, ഇവിടെ ഞങ്ങൾ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലം സ്പേസ് ആയത്, സോ ഇത് നിൽക്കാൻ പറ്റില്ല.
ആണല്ലേ, ആണല്ലേ, ശരിയാടാ, ശരി ശരി.
ഓക്കെ.
ശരി.
അതുകൊണ്ട് ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് കണ്ണാപ്പി ബ്രോ, കണ്ണാപ്പി, TV കണ്ണാപ്പി.
ബ്രോയുടെ പേരെന്തായിരുന്നു?
SRK.
നീയൊക്കെ ഫാമിലി ആണോ? നീ ഫാമിലി ആണോടാ?
ഫാമിലി അല്ല ബ്രോ, സിറ്റിസൺസ് ആണ് ഞങ്ങള്. പക്ഷെ ഞങ്ങള് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
ആരാടാ ഈ ഒസാമാരാ?
ഒസാമ ഏതാ?
ഒസാമേനെ ഒന്ന് കാണാൻ പറ്റുമോ?
അസാം ഇപ്പൊ സിറ്റിയിലില്ല, ഇവിടെ ഇല്ല.
ഒസാമ സിറ്റി ഇല്ലെങ്കിൽ അവന് താഴെ ഈ പ്രോപ്പർട്ടി കൺട്രോൾ ചെയ്യുന്ന ഒരാൾ കാണത്തില്ലേ?
ബ്രോ, ഇത് ഞങ്ങൾക്ക് ആക്സസ്
മൈനസ് ഓവറായി. പക്ഷെ കൊടുക്കായിരുന്നു, കുറച്ച് സ്ഥലമല്ലേ അത്, ഒരു RPG കൊടുക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഒസാമ അങ്ങേരെ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ അത്യാവശ്യം RPG ചെയ്യുന്ന ഒരാളാണ്. പുള്ളി പറഞ്ഞിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ലെന്നാണ് ഒരു വിശ്വാസം. അറിഞ്ഞൂടാ, പക്ഷെ അതൊരു RPG ചെയ്യാൻ വേണ്ടിട്ട് കൊടുക്കായിരുന്നു അതൊരു സാറേ.